Good morning friends, നമുക്കിന്ന് രേവതി നക്ഷത്രത്തിൻ്റെ റീഡിംഗ് ഒന്ന് എടുത്ത് നോക്കാം. അതിനു മുമ്പ് ഇന്നത്തെ രാഹുകാലം 4:30 തൊട്ട് 6 മണി വരെ, ഗുളികൈ 3 തൊട്ട് 4:30 വരെ, യമകണ്ഠം 12 തൊട്ട് 1:30 വരെ. ജസ്റ്റ് ഇൻഫർമേഷന് വേണ്ടി പറഞ്ഞു എന്നേ ഉള്ളൂ. എന്നും പറയാറുള്ള പോലെ റീഡിങ്സ് കുട്ടികൾക്കുള്ളതല്ല, പ്രായവർക്കുള്ള മാത്രമാണ്. ഓക്കെ, നമുക്ക് റീഡിങ്ങിലേക്ക് കിടക്കാം. ഞാൻ എപ്പോഴും ചെയ്യാറുള്ള പോലെ മേജർ ആർക്കാന കാർഡ്സ് മാറ്റി വെച്ചിട്ടുണ്ട്, മൈനർ ആർക്കാന കാർഡ്സ് മാറ്റി വെച്ചിട്ടുണ്ട്. അവരുടെ ഇന്നത്തെ ബേസിക് പേഴ്സണാലിറ്റി എന്താണെന്നറിയാൻ വേണ്ടി ഞാൻ മേജർ ആർക്കാന കാർഡിൽ നിന്ന് ഒരു കാർഡ് ചൂസ് ചെയ്യാണ്. ഓക്കെ, അത് ചൂസ് ചെയ്തിട്ടുണ്ട്. ഇനി ഈ മേജർ ആർക്കാന കാർഡ്സ് ബാക്കിയുള്ള കാർഡ്സിൻ്റെ കൂടെ വെച്ച് ഞാനൊന്ന് ഷഫിൾ ചെയ്യാം നല്ലോണം. അപ്പോൾ ഞാൻ നല്ലോണം ഷഫിൾ ചെയ്തിട്ടുണ്ട്. ബാക്കിയുള്ള കാർഡ്സിൽ നിന്ന് ഞാനൊരു 2 കാർഡും കൂടി ചൂസ് ചെയ്യാണ്. നമുക്കെന്നിട്ട് രേവതി നക്ഷത്രക്കാരുടെ ഇന്നത്തെ മോർണിംഗ്, ഇത് മോർണിംഗ് എങ്ങനെയായിരിക്കും എന്നുള്ള കാർഡും ഇത് ഉച്ചയ്ക്ക് ശേഷം എങ്ങനെയായിരിക്കും എന്നുള്ള കാർഡുമാണ്. നമുക്കൊന്ന് ബാക്കിയുള്ള കാർഡ്സ് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. നമുക്കൊന്ന് ഇത് എന്താണെന്നുള്ളത് റീഡ് ചെയ്ത് നോക്കാം. അവർ ഇന്നത്തെ ബേസിക് പേഴ്സണാലിറ്റി എന്ന് പറയുന്നത് the hero പെൻറ്റാണ് വന്നിരിക്കണത്. മോർണിംഗ് ഒരു മേജർ ആർക്കാന കാർഡാണ് വന്നിരിക്കണത്, എംപറർ. ഉച്ചയ്ക്ക് ശേഷം 3 ഓഫ് കപ്സാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്കൊരു കാര്യം ചെയ്യാം. ഇവിടെ ഇപ്പോൾ മോർണിംഗിൽ ഒരു മേജർ ആർക്കാന കാർഡ് വന്നുകൊണ്ട് ഞാൻ വീണ്ടും അതൊന്ന് എക്സ്പാൻഡ് ചെയ്യാണ്. ഒരു കാർഡും കൂടെ എടുത്ത് ഞാൻ എക്സ്പാൻഡ് ചെയ്യാണ്. യെസ്, അത് ഏസ് ഓഫ് സ്വോർഡ്സ് റിവേഴ്സിലാണ് വന്നിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ നമുക്കവരുടെ റീഡിംഗ് ഒന്ന് നോക്കാം. രേവതി നക്ഷത്രത്തിൻ്റെ ഇന്നത്തെ റീഡിംഗ് ഒന്ന് നോക്കാം. ഓക്കെ, നമുക്കപ്പോൾ ഇന്നത്തെ ഒരു വ്യൂ നോക്കാം. ഹീറോപെൻ്റാണ് അവരുടെ ബേസിക് പേഴ്സണാലിറ്റി എന്ന് പറഞ്ഞ് വന്നിരിക്കുന്നത്. ഹീറോപെൻ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ they are knowledgeable, നല്ല വിവരമുള്ള ആൾക്കാരാണ്. അവർക്ക് ഒരുപാട് അറിവുണ്ട്. രേവതി നക്ഷത്രക്കാരുടെ കാര്യമാണ് ഇന്ന് പറയണത്. ഒരുപാട് അറിവുണ്ട് അവർക്ക്. അവർക്ക് കാര്യങ്ങൾ നല്ലോണം അറിയാം, സ്പിരിച്വലായിട്ടുള്ള നോളജ് ഉണ്ട്. അതാണ് അവരുടെ ബേസിക് പേഴ്സണാലിറ്റി. ഇന്ന് മോർണിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മേജർ ആർക്കാന കാർഡായ the emperor ആണ് വന്നത്. അതുകൊണ്ട് ഞാൻ അതിനെ എക്സ്പാൻഡ് ചെയ്ത് ഒരു മൈനർ ആർക്കാന കാർഡും കൂടെ എടുത്തു. അപ്പോൾ അത് ഏസ് ഓഫ് സ്വോർഡ്സ് റിവേഴ്സിലാണ് വന്നിരിക്കുന്നത്. എന്ന് വെച്ചാൽ അവർക്കൊരുപാട് ഐഡിയാസ് ഉണ്ട്. അവരുടെ ഉള്ളിൽ തന്നെ ഐഡിയാസ്, ഇത് പുറത്തുനിന്നുള്ള ഐഡിയ അല്ല, അവർക്ക് അവർ പക്ഷെ അത് തോട്ട്സ് അവരുടെ ക്ലിയർ അല്ല. അപ്പോൾ അവർ മെഡിറ്റേഷനോ അങ്ങനെ എന്തെങ്കിലും ചെയ്താൽ, അല്ലെങ്കിൽ ഒറ്റയ്ക്ക് ഒരു സ്ഥലത്ത് പോയിരുന്നിട്ടോ ഒന്ന് ആലോചിച്ചിട്ട് എന്താണെന്നുള്ള അവരുടെ ഐഡിയാസ് ക്ലിയർ ആക്കണം. അവർക്ക് പുതിയ ഐഡിയാസ് വരുന്നുണ്ട്, ഉള്ളിൽ ഒരുപാട് ഐഡിയാസ് ഉണ്ട്, ഒരുപാട് കാര്യങ്ങൾ ചെയ്യണമെന്നുണ്ട്. അപ്പോൾ അതിനനുസരിച്ച് വേണം ഇന്നത്തെ രാവിലെ മോർണിംഗ് അവർ കാര്യങ്ങൾ ചെയ്യാൻ. അതുപോലെ ഉച്ചയ്ക്ക് ശേഷം എന്ന് പറഞ്ഞാൽ ത്രീ ഓഫ് കപ്സ് ആണ് വന്നിരിക്കുന്നത്. ത്രീ ഓഫ് കപ്സ് എന്ന് പറഞ്ഞാൽ സെലിബ്രേഷനാണ്. അപ്പോൾ afternoon they will celebrate എന്നുള്ളത് തന്നെയാണ്. അവരുടെ ഐഡിയാസ് അപ്പോൾ കറക്റ്റ് ആയിരിക്കണം, അവരുടെ ഇന്റ്യൂഷൻ കറക്റ്റ് ആയിരിക്കും, മേ ബി മോസ്റ്റ് പ്രോബബ്ലി. അതുകൊണ്ടായിരിക്കാം ഈ സെലിബ്രേഷൻ എന്നുള്ള കാർഡ് നമുക്ക് ഉച്ചയ്ക്ക് ശേഷം വന്നിരിക്കണത്. സോ they will celebrate എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ ഇന്ന് മൊത്തത്തിൽ അവർക്കൊരു നല്ല ദിവസമാണ്, കുഴപ്പമില്ല. ഓക്കെ, അപ്പോൾ നമുക്ക് ഇന്നത്തേക്ക് വൈൻഡപ്പ് ചെയ്യാം. ബാക്കി നമുക്ക് നാളെ നോക്കാം. Thank you friends.